ആർബിഐ റെപ്പോ നിരക്ക് 0.25% കുറച്ചു. സഞ്ജയ് മൽഹോത്ര റിസർവ് ബാങ്ക് ഗവർണറായി ചുമതലയേറ്റതിനു ശേഷമുള്ള ധനകാര്യ നയ സമിതിയുടെ ആദ്യ യോഗത്തിൽ റെപ്പോ നിരക്ക് കാൽ ശതമാനം കുറയ്ക്കാൻ തീരുമാനിച്ചു. 6.5 ശതമാനത്തിൽ നിന്നും 6.25 ശതമാനമായാണ് റെപ്പോ നിരക്ക് കുറച്ചത്. ആർബിഐയുടെ ധനകാര്യ സമിതി ഏകകണ്ഠമായാണ് നിരക്ക് കുറയ്ക്കാൻ തീരുമാനിച്ചതെന്ന് ഗവർണർ സഞ്ജയ് മൽഹോത്ര പറഞ്ഞു. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ രാജ്യത്തിന്റെ ജിഡിപി വളർച്ച 6.7 ശതമാനമായിരിക്കുമെന്നാണ് റിസർവ് ബാങ്കിന്റെ നിഗമനം. ഏതാണ്ട് 5 വർഷത്തിന് ശേഷമാണ് റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കാൻ തയ്യാറാകുന്നത്. ഉയർന്ന തോതിലുള്ള പണപ്പെരുപ്പം കാരണം പലിശ നിരക്ക് കുറയ്ക്കുന്നതിന് വിമുഖത കാട്ടിയ ആർബിഐ ഇത്തവണ നിലപാട് മാറ്റുകയായിരുന്നു. പലിശ നിരക്ക് കുറയ്ക്കുന്നതിൽ താൽപര്യം കാട്ടാതിരുന്ന മുൻ ഗവർണർ ശക്തികാന്ത ദാസ് ഡിസംബറിൽ സ്ഥാനമൊഴിഞ്ഞതിനു ശേഷം ആദ്യമായി ചേരുന്ന ധനകാര്യ നയ സമിതി യോഗമാണ് ഇന്ന് നടന്നത്. ഫെബ്രുവരി 1-ന് അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ ധനക്കമ്മി 4.4% ലക്ഷ്യമിടുന്ന സാഹചര്യത്തിൽ റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കാൻ കളമൊരുക്കി. ഉപഭോക്തൃ വില സൂചികയുടെ അടിസ്ഥാനത്തിലുള്ള വിലക്കയറ്റം 4 മാസത്തെ താഴ്ന്ന നിലയിലെത്തുകയും ചെയ്തു. നിഫ്റ്റി 23,600-ന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും നഷ്ടം നേരിട്ടു. നിഫ്റ്റി 23,600 പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 198 പോയിന്റ് ഇടിഞ്ഞ് 77,860-ലും നിഫ്റ്റി 43 പോയിന്റ് നഷ്ടത്തോടെ 23,560-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 1468 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2293 ഓഹരികളുടെ വില ഇടിഞ്ഞു. 139 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ടാറ്റ steel, Bharati Airtel, JSW steel, Trent, Hindalco industries എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. ITC, SBI, Britannia industries, Adani ports, TCS എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. മെറ്റൽ, കൺസ്യൂമർ ഡ്യൂറബിൾസ്, ഓട്ടോ സൂചികകൾ 0.5% മുതൽ 2% വരെ മുന്നേറ്റം നടത്തിയപ്പോൾ oil and gas, media, FMCG സൂചികകൾ 0.5% മുതൽ 1% വരെ ഇടിഞ്ഞു. ബിഎസ്ഇ മിഡ് ക്യാപ് സൂചിക കാര്യമായ വ്യത്യാസമില്ലാതെയും സ്മോൾ ക്യാപ് സൂചിക 0.5% നഷ്ടത്തോടെയും ക്ലോസ് ചെയ്തു.